കഴിഞ്ഞ സമ്മറിൽ ആറ്റുനോറ്റ് വളർത്തിക്കൊണ്ട് വന്ന നമ്മുടെ ഇഞ്ചിയുടെയും മധുരക്കിഴങ്ങിൻ്റെയും വിളവെടുപ്പാണ് ഈ കാണാൻ പോകുന്നത്. ചെടിയെല്ലാം എന്ത് ചെയ്യുന്നല്ലേ, എല്ലാം കരിഞ്ഞു പോയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്കൊന്ന് പറിച്ചു നോക്കാം.
ആറ്റുനൂറ്റിന്നൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോയേ.
ആ പാട്ട് കേട്ടപ്പോൾ തന്നെ ഏകദേശ കാര്യം മനസ്സിലായല്ലോ അല്ലേ? പക്ഷേ അല്ല, വെയിറ്റ് ചെയ്യൂട്ടോ, കാണാം.
ഒരു പോകുന്നിടത്തോട്ടിങ്ങനെ. ദേ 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 ഇതാണോ സ്വീറ്റ് പൊട്ടറ്റോ?
ഇന്നത്തേക്കുള്ളതല്ലേ, പിള്ളേർക്കുണ്ടാക്കി കൊടു. രണ്ടുപേരുടെ വയറ് നിറയും.
നമുക്ക് ബാക്കി നമുക്കും കഴിക്കാം.
ബാക്കി നമുക്കും കഴിയാം. ഇല്ല, ഇത്രേ ഉള്ളൂ.
ഇച്ചതേ ഇവിടെ ഉണ്ട്.
എവിടെ?
ദേ ഇവിടെ. ആ ദേ അടുത്ത വള്ളി കണ്ടോ? അപ്പം നമ്മള്
ഇനി ഇത് നാളത്തേക്ക്.
ഇച്ച എന്നെ വല്ലാണ്ടങ്ങ് പുച്ഛിക്കുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ? എന്തായാലും നോക്കാം നമുക്ക്.
ഇത് പോകുന്ന വഴിക്ക് വിടുക, അല്ലെങ്കിൽ നമുക്ക് കിട്ടത്തില്ല.
ദേ ആ വേര് പോയേക്കുന്നതിലൂടെ പോകാനാണ് ഞാൻ പറയുന്നത്.
ആ വയറ് വള്ളി പോകുന്ന വഴിക്ക് വേണം നമ്മൾ ചേസ് ചെയ്യാൻ. ആ പൊട്ടിപ്പോയിട്ടാന്ന് തോന്നുന്നു. ആണ്ടാ അവിടെ പഴി വെച്ച് കൂട്ടുക. ഇങ്ങനെ ആ അയ്യോ എൻ്റെ അമ്മച്ചി
ദേ കിട്ടി മോനെ, ഒരെണ്ണമെങ്കിലും കിട്ടിയല്ലോ, സമാധാനമായി.
കണ്ടോ, ഇച്ച എന്നെ കളിയാക്കി. ഏ വീണ്ടും? ഓ my God,
അങ്ങനെ നമ്മുടെ മാനം രക്ഷിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. ആ, അവിടെ ഇനിയും ഉണ്ടെങ്കിലോ എന്ന് നോർത്ത് ഞങ്ങൾ മാന്തി മാന്തി നോക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇഞ്ചിയിലേക്ക് കിടക്കാം.
ഇഞ്ചി.
ഇവിടെ ഓസ്ട്രേലിയയിൽ ഇഞ്ചിക്ക് നല്ല വിലയാണ് കേട്ടോ. നാൽപ്പത് നാൽപ്പത്തഞ്ച് ഡോളറാണ് കിലോയ്ക്ക് ചില സീസണിൽ. അപ്പോൾ പരീക്ഷണാർത്ഥം ഒന്ന് രണ്ട് ഇഞ്ചി കഷ്ണങ്ങൾ വെച്ച് നോക്കിയതാണ്. കഴിഞ്ഞ വർഷം വെച്ചത് ലേറ്റായി പോയായിരുന്നു. എന്തായാലും ഇപ്രാവശ്യം വിത്തിന്, അടുത്ത വർഷത്തെ വിത്തിനേക്കുള്ളതെങ്കിലും കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അത്രേ ഉള്ളോ?
ഉം, വാ, വാ, വാ.
ദേ, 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 അവിടെ അവിടെ. അയ്യോ മുറിഞ്ഞു പോയി.
ഇഞ്ചി
ഇത്രയൊരു കഷ്ണമല്ലേ നമ്മൾ വെച്ചത്? ഏ അത്രയല്ലേ ഉള്ളൂ വെച്ചത്?
അത് മതി. ഉം.
ശ്ശോ, കുറച്ചാളൂടെ കിടന്നിരുന്നെങ്കിൽ ഉണ്ടായേനെ.
ഉം.
ഇതാ വെച്ചത്.
ഏ?
ഇഞ്ചി തള.
ദേ, ദേ, ദേ അവിടെ എന്തുവാ?
ഏതാ വേണ്ട.
അപ്പൊ ഇത്രയും ഇഞ്ചിയും ഇത്രയും സ്വീറ്റ് പൊട്ടറ്റോയും കിട്ടി. അത് ത- മറ്റേ കാണുന്നില്ല. സൂപ്പറല്ലേ?
സൂപ്പറല്ലേ ഞങ്ങളുടെ സ്വീറ്റ് പൊട്ടറ്റോയും ഇഞ്ചിയുടെയും വിളവെടുപ്പ്? എന്തായാലും ഇത്രയും കിട്ടുമെന്ന്, ഇഞ്ചി ഇത്രയും കിട്ടുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. അത്യാവശ്യം ഞങ്ങൾ വെച്ചത് നഷ്ടമില്ലാതെ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. വെച്ചതിലും കൂടുതൽ കിട്ടിയിട്ടുണ്ട് എന്തായാലും. ഇത് ചെറിയൊരു വിളവെടുപ്പായിരുന്നെങ്കിലും ഞങ്ങൾക്കിത് ഒത്തിരി നാൾ എക്സൈറ്റഡ് ആയിട്ട് നോക്കിയിരുന്ന ഒരു സംഭവമായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.